നമ്മളിപ്പോൾ ഉള്ളത് കർണാടകയിലെ ഗോപാലസ്വാമി ഹിൽസിന്റെ താഴെയാണ്. അങ്ങോട്ട് പോകുന്ന വഴിയിൽ നിന്ന് കുറച്ച് മാറി കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഉരുളൻകിഴങ്ങ് വിളവെടുക്കുന്ന കാഴ്ച കണ്ടത്. അപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. ഇവിടെ ഏഹ്, വിളവെടുത്ത് ഇവിടെ കൂട്ടിയിട്ടുണ്ട്. തൊഴിലാളികൾ ഇത് അവിടെ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിലിടയ്ക്ക് ഇത് വിളവെടുക്കുന്ന ഒരു രീതി ഈ ഒരു സ്റ്റൈലാണ്.
കാളനെ കൊണ്ട് നുകം വലിപ്പിച്ച് ആ ഇത് എടുക്കാം.
മുഖം വലിപ്പിച്ചിട്ട് മുഖം വലിപ്പിച്ചിട്ട് അപ്പൊ പൊട്ടി പോവില്ല.
അത് അപ്പൊ ഇല്ല ഇല്ല, ഇത് എടുക്ക് എടുക്ക്.
ആ വിളവ് കണ്ടിട്ട് കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ, അത്യാവശ്യം മോശമില്ലാത്ത വിളവുണ്ട്.
ഇതെങ്ങനെ അല്ല ഇതെങ്ങനെയാണ് എങ്ങനെ ഏ, നമുക്കൊന്ന് അങ്ങോട്ട് നോക്കിയാലോ?
കേട് കുറവാ, കേട് കുറവാ. ആ,
വാ. കേടൊക്കെ ഇങ്ങോട്ട് മാറ്റിയതാ അതോ പച്ച ഓവറായതാ?
ഇത് കേടാണ്, അത് ഈ വളരാത്തതൊക്കെ അല്ലേ?
ആ ഉം.
പക്ഷെ ഇത് കുറവാണ്.
ഏ ഇത് ഇത് എന്നെ കേടുവന്നാ?
അത് വള ഇട്ടില്ലേ, അപ്പൊ മണ്ണ് മൂടിയില്ല. അത്
ആ
ആ,
മൂടി അങ്ങനെ പച്ച വരില്ല അത്.
ആ അപ്പൊ കറക്റ്റ് മൂപ്പാവാത്തല്ലേ?
നല്ലപോലെ
ആ,
ഇത് എത്ര ദിവസമാണ് ഈ കൃഷി?
മൂന്ന് മാസം ഇത്.
മൂന്ന് മാസാ? ഇത് ഇത് എ- എത്ര ഏക്കർ അത്?
ഇത് ಎಷ್ಟು ಎಕರೆ ಇದು? ಅದೆಲ್ಲ ಈ ಕಳಂಗ ಹಾಕಿರೋದು, ಕಳಂಗ ಹಾಕಿರೋದು ഒറ്റ ಎಕರೆ ಇದು.
ഒ- ഒരു ഏക്കറിന് മൂന്ന് മാസം കൊണ്ട് വിളവ് എത്ര കിട്ടും?
ഒറ്റ ഏക്കറുണ്ടല്ലേ?
അത് നമ്മൾ ചെയ്ത പോലെ കൃഷി നമ്മൾ എങ്ങനെ ചെയ്യാം അങ്ങനെയാണ്.
ആ ആ,
ആ
ഏതായാലും ഇത് രണ്ട് ടൺ ഉണ്ടാവില്ലേ?
ഉണ്ടോ?
രണ്ട് ടൺ ഉണ്ടാവും.
രണ്ട് ടണ്ണ് കഴിഞ്ഞല്ലോ അല്ലേ? ഇപ്പൊ എവളോ വില ഒക്കെ?
ಎಲ್ಲ വില ഇരുപത്
വെ- ഇരുപത് രൂപ കിട്ടുന്നുണ്ട് ഈ തോട്ടത്തിൽ കിട്ടുന്നുണ്ട്.
ഇരുപത് റുപ്യ
തോടുന്നു.
ആ ഇവിടുന്ന് കൊണ്ടുപോകാ അതോ മാർക്കറ്റ് കൊണ്ടുപോടാ?
ഇല്ല, ಅವ್ರು ഇവിടെ ಬಂದು കേട്ടു.
ഇവിടെ വന്നോളൂ.
വില ആയിപ്പോ വണ്ടി പറയിപ്പോ
ഇവിടെ വന്ന് കൊണ്ടുപോകല്ലേ?
വണ്ടി വരും.
വണ്ടി വരുമോ?
ആ,
എവിടുന്നുള്ള വണ്ടിയാ?
Gundlupete ഉള്ളത്
Gundlupete വണ്ടി ഇവിടുന്ന് വന്ന് കൊണ്ടുപോകല്ലേ?
ഫ്ലാറ്റും കൊണ്ട്
ആ
ഇനി ഇത് തരം തിരിക്കാനില്ലേ?
അവർ ചെറുത് വേറെ വലുത് വേറെ ആക്കും.
വലുത് വേറെ.
ആ.
ആ, ഇതിൽ ഡാമേജ് കുറവല്ലേ?
ആ, കുറവാ.
ആ ആ, തോല് പൊള്ളരുത്.
തോല് പൊള്ളരുത്, പൊള്ളരുത് അത്തന്നെ.
ആ
ഇത് കേടുള്ളതല്ല കേട്ടാ.
ആ, ഇത് പിന്നെ നല്ലപോലെ മണ്ണ് മൂടാത്തതുകൊണ്ട് മുളക്കാതെ പോയതാ.
ഏ വളട്ടിട്ട് വളട്ടിട്ട് മണ്ണ് മൂടാത്തോണ്ടല്ലേ?
ആ, മണ്ണ് മൂടിയിട്ട് വിളവിടാം.
ആ ആ അവിടെ നമുക്കവിടെ തോട്ടത്ത് കൊണ്ട് തോട്ടത്ത് കൊണ്ടുപോയി വെച്ച് നോക്കാം.
ആറ് മൂന്ന് മാസം. വെറുതെ വെച്ച് നോക്കാം. ഉം.
എങ്ങനെ ആ എങ്ങനെ എന്താ അറിയാം.
ആ, വെച്ച് നോക്കി നോക്കി. ഉം.
ഇതിന്റെ ബാക്കിൽ കാണാൻ എന്താണ്? മഞ്ഞളും പിന്നെന്താ സംഭവം?
മഞ്ഞൾ അത് പിന്നെ മട്ടിമരാണ്. ഈ തീപ്പെട്ടിക്കൊള്ളി.
മട്ടിയാ?
ആ, തീപ്പെട്ടിക്കൊള്ളിയൊക്കെ ഉണ്ടാക്കുന്ന.
അപ്പൊ ഒരേ പ്ലോട്ടിൽ തന്നെ രണ്ട് കൃഷി അവിടെ ഇറക്കിയിട്ടുണ്ടല്ലേ?
ആ.